ഏഷ്യാനെറ്റിലെ മറ്റൊരു സംഘി അടിമ മാപ്രയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലും എഴുതിയവൻ ഏറലുമാണ്. കെ സി ബിപിൻ ഏഷ്യാനെറ്റിൻ്റെ ചീഫ് റിപ്പോർട്ടറാണത്രേ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു പോസ്റ്റാണ്. ഒന്ന് ആലോചിക്കുക, ഏഷ്യാനെറ്റിൻ്റെ മുതലാളി, അതായത് ഈ എഴുതിയ മാപ്രയ്ക്ക് അന്നം കൊടുക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം പോറ്റുന്ന വ്യക്തിയെ പ്രീണിപ്പിക്കുകയാണല്ലോ ലക്ഷ്യം. അതുകൊണ്ടാണ് കഴിവുകേടിൻ്റെ പ്രതിരൂപമായിട്ട് ഇരുപത്തിയാറ് പേർക്ക് ഒറ്റയടിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം എത്തുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് കുറേയേറെ പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതേ ഇങ്ങനൊരു പോസ്റ്റ് കുറിച്ചത്. നവകേരള ശില്പി ആയിരുന്നു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് കരുതുക. ഇതിനകം പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയ്ക്കുള്ള നോട്ടീസ് വന്നേനെ. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദുരന്ത സമയത്ത് നാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഈ നാട്ടിലെ നല്ലവരായ മനസ്സുകളോട് നിങ്ങൾക്ക് കഴിയുന്ന സഹായം നൽകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അതിനെ പരിഹസിച്ചതാണ്. ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തം നമ്മൾ കണ്ടു. ഈ എഴുതിയ ടിയാൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തൊന്ന് പരിശോധിക്കണം. അതിൽ ഒരു പ്രദേശം മുഴുവൻ ഒഴുകിപ്പോയി സകലതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഈ നാട്ടിലെ മനുഷ്യരുടെ അല്ലെങ്കിൽ മലയാളികളുടെ നികുതിപ്പണം പിരിച്ചുകൊണ്ടുപോയി.